ലണ്ടനിലെ ഒരു സ്കൂളിൽ മതപരമായ ചടങ്ങുകൾ നടത്താൻ അനുവദിക്കണമെന്ന ഒരു മുസ്ലിം വിദ്യാർത്ഥിനിയുടെ പരാതി ഹൈക്കോടതി തള്ളിയതോടെ വിവിധ മതസംഘടനകൾ വ്യത്യസ്ത ധ്രുവങ്ങളിൽ. ബ്രെന്റിലെ മിഖേല കമ്മ്യൂണിറ്റി സ്കൂളിലെ വിദ്യാർത്ഥിനിയായിരുന്നു മതസ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ടതായി കാണിച്ച് നിയമ നടപടികൾക്ക് മുതിർന്നത്. എന്നാൽ സ്കൂൾ അധികൃതർ ഏർപ്പെടുത്തിയ നിരോധനം ഒരു വിദ്യാർത്ഥിയുടെയും അവകാശങ്ങളെ ഹനിക്കുന്നതല്ല എന്ന് വ്യക്തമാക്കിയ ഹൈക്കോടതി വിദ്യാർത്ഥികൾക്കിടയിൽ സഹിഷ്ണുതയും സഹവർത്തിത്വവും പുലർത്തുന്നതിനായി സ്കൂൾ കൈക്കൊണ്ട നടപടി ഉചിതമാണ് എന്നും അഭിപ്രായപ്പെട്ടു. ഹൈക്കോടതി വിധിയെ പിന്താങ്ങിക്കൊണ്ടായിരുന്നു Church of England Chief Education Officer Nigel Jandus രംഗത്ത് വന്നത്. ഓരോ സ്കൂളുകളിലെയും പ്രശ്നങ്ങളും പരാതികളും അവിടെ വെച്ച് തന്നെ പരിഹരിക്കാൻ പ്രധാന അധ്യാപകർക്ക് അവകാശമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ ഈ വിധി സമൂഹത്തിൽ വിഭാഗീയത സൃഷ്ടിക്കുന്നതാണെന്ന് ആരോപിച്ച് മുസ്ലിം സമുദായ നേതാക്കൾ രംഗത്തെത്തി. ഇസ്ലാമിക വിശ്വാസത്തിന്റെ ഭാഗമാകുന്നതിന്റെ അർത്ഥം അടിസ്ഥാനപരമായി തെറ്റിച്ചിരിക്കുകയാണ് എന്നവർ കുറ്റപ്പെടുത്തി. അതേസമയം സെക്കുലർ സംഘടനകളും പ്രചാരകരും വിധിയെ അനുകൂലിക്കുകയാണ്. മറ്റ് പരിഗണനയേക്കാൾ പ്രാധാന്യമുണ്ട് മതസ്വാതന്ത്ര്യത്തിന് എന്നത് തെറ്റായ ധാരണയാണെന്ന് ഓർമ്മപ്പെടുത്തുന്നതാണ് വിധി എന്നാണ് അവർ അവകാശപ്പെടുന്നത്. ബ്രിട്ടനിലെ ഏറ്റവും കർക്കശക്കാരിയായ അധ്യാപിക എന്നറിയപ്പെടുന്ന കാതറിൻ ബീർബൽ സിംഗ് തന്റെ സ്കൂളുകളിൽ പ്രവർത്തനം ഇഷ്ടപ്പെടാത്ത മാതാപിതാക്കൾ കുട്ടികളെ അങ്ങോട്ട് പറഞ്ഞു വിടണ്ട എന്ന് പ്രതികരിച്ചതിന് തൊട്ടു പിന്നാലെയാണ് മറ്റു പ്രതികരണങ്ങൾ എത്തിയത്. ഇതിനെ സ്കൂൾ പ്രാർത്ഥന നിരോധിച്ച കേസായി കാണരുത് എന്നും സ്കൂളുകളിലെ സാഹചര്യങ്ങൾ അനുസരിച്ച് ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് തീരുമാനമെടുക്കുന്നതിനുള്ള അവകാശവുമായി ബന്ധപ്പെട്ട കേസാണെന്നുമായിരുന്നു ചർച്ച് ഓഫ് ഇംഗ്ലണ്ട് പ്രതിനിധി പ്രതികരിച്ചത്. അതിനുള്ള അവകാശം പ്രധാന അധ്യാപികയ്ക്കും സ്കൂൾ അധികൃതർക്കും ഉണ്ട് എന്നാണ് ഈ വിധി അടിവരയിട്ട് പറയുന്നത് എന്നും പ്രതിനിധി പറഞ്ഞു. സ്കൂളിന്റെ തീരുമാനത്തെ ഒരു വിഭാഗം പിന്തുണച്ചപ്പോൾ അവരവരുടെ പശ്ചാത്തലത്തിന് അനുസരിച്ച് ജീവിക്കാൻ അവകാശമുണ്ട് എന്നായിരുന്നു മറുഭാഗത്തിന്റെ വാദം. News desk Magnavision.